വാർത്തകൾ വിശദമായി. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഇടഞ്ഞോടിയ ആന 3 പേരെ ചവിട്ടിക്കൊന്നു. അന്നമനട പാലിശ്ശേരി കാര്യാട്ടിൽ നിതീഷ് 30 വയസ്സ്, കൊടകര കുടമ്പള്ളി വേലായുധന്റെ ഭാര്യ കൗസല്യ 75 വയസ്സ്, കായംകുളം കുറ്റിയിൽ ലക്ഷം വീട് പോളശ്ശേരി നൌഷാദ് 45 വയസ്സ് എന്നിവരെയാണ് ചവിട്ടിക്കൊന്നത്. രാവിലെ നടന്ന ശിവേലി എഴുന്നള്ളിപ്പിന് ശേഷം കൊട്ടിലാക്കൽ പറമ്പിൽ ചമയങ്ങൾ അഴിച്ചുവെച്ച ശേഷം വെള്ളവും തീറ്റയും നൽകുന്നതിനായി ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് തിരുവല്ല ഉണ്ണികൃഷ്ണൻ എന്ന ആന ഇടഞ്ഞോടിയത്. ഇടഞ്ഞോടിയ ആന കൂത്തമ്പലത്തിന് തെക്ക് ഭാഗത്ത് വെച്ചാണ് ആദ്യ ആക്രമണം നടത്തിയത്. കൂത്തമ്പലത്തിന് സമീപം ഇരുന്നിരുന്ന കായംകുളം കുറ്റിയിൽ ലക്ഷം വീട് പൊളാശ്ശേരി നൌഷാദിനെയാണ് ആന ആക്രമിച്ചത്. നൌഷാദ് തൽക്ഷണം മരണമടഞ്ഞു. തുടർന്ന് ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനട തകർത്ത് പുറത്തുവന്ന ആനയുടെ ആക്രമണത്തിൽ കൊടകര കൂടമ്പള്ളി വേലായുധന്റെ ഭാര്യ കൗസല്യ കൊല്ലപ്പെട്ടു. തുടർന്ന് ആനയുടെ ശ്രദ്ധ തിരിച്ച് അകത്തേക്ക് കയറ്റിയെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ തൃശൂരിൽ നിന്നുമെത്തിയ എലിഫന്റ് എമർജൻസി ക്രിട്ടിക്കൽ യൂണിറ്റിൽ നിന്നുമുള്ള സംഘം ആനയെ തളയ്ക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ കിഴക്കേ ഗോപുരനടയിലൂടെ പുറത്തു കടന്ന ആന നിതീഷിനെ ചവിട്ടി കൊല്ലുകയായിരുന്നു. ക്ഷേത്രത്തിനകത്ത് ഈ സമയം സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ഉണ്ടായിരുന്നു. ക്ഷേത്ര കൂത്തമ്പലത്തിനകത്തും ക്ഷേത്രത്തിനകത്തും നിരവധി പേർ അഭയം പ്രാപിച്ചുവെങ്കിലും നിരവധി തവണ കൂത്തമ്പലത്തെ ലക്ഷ്യമാക്കി നീങ്ങിയ ആന ജനങ്ങളെ മുൾമുനയിൽ നിർത്തി. ആന പുറത്തേക്ക് ഇറങ്ങുന്നത് തടയുന്നതിനായി കിഴക്കേ ഗോപുരനടയിൽ തീ കത്തിച്ചു. ഉച്ചയ്ക്ക് 12:30 ഇടഞ്ഞ ആന 2 മണിക്കൂറിന് ശേഷം 2:30 ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടപ്പുരയിൽ എത്തിയതിനു ശേഷമാണ് തളയ്ക്കാനായത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടപ്പുരയിലെ ഗോപുരവാതിലും പന്തലിന്റെ കാലുകളും നശിപ്പിച്ചിട്ടുണ്ട്. തൃശൂരിൽ നിന്നും എലിഫന്റ് എമർജൻസി ക്രിട്ടിക്കൽ യൂണിറ്റ്, അഗ്നിശമന സേനാ വിഭാഗം DYSP VV Sasikumar, CI KV Vijayan, SI PS Suresh എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.